Hello, arts in clothes എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ hand embroidery ചെയ്യാൻ വേണ്ടിയിട്ട് ബേസിക്കായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് നോക്കണത്. തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം വേണ്ടത് എംബ്രോയ്ഡറി റിങ് അല്ലെങ്കിൽ എംബ്രോയ്ഡറി ഹൂപ്പ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് പല സൈസിലും നമുക്ക് അവൈലബിൾ ആണ്. എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് 6 ഇഞ്ചിൻ്റെ ആയിരുന്നു ആദ്യം കാണിച്ചത്. ഇത് 8 ഇഞ്ചിൻ്റെ, ഇത് 12 ഇഞ്ചിൻ്റെ റിങ്ങാണ്. ഇപ്പോൾ ഞാൻ കൂടുതലും യൂസ് ചെയ്യണത് 18 ഇഞ്ചിൻ്റെ ഈ റിങ്ങാണ്. ഇത് നമുക്ക് ആരി എംബ്രോയ്ഡറി ചെയ്യാനൊക്കെ നല്ല ഉപകാരമാണ്. ഇത്ര റിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ നമുക്ക് hand embroidery ചെയ്ത് തുടങ്ങാൻ വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ കയ്യിലുള്ള സൈസുകളെല്ലാം ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. നമുക്ക് ചെറിയൊരു റിങ് ഉണ്ടെങ്കിൽ തന്നെ hand embroidery ചെയ്ത് പഠിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ക്ലോത്താണ്. ക്ലോത്ത് ബിഗിനേഴ്സൊക്കെ എപ്പോഴും പോപ്ലിൻ ക്ലോത്ത് എന്ന് പറയുന്ന ഒരു ക്ലോത്ത് അത് യൂസ് ചെയ്യാവും നല്ലത്. കാരണം അത്യാവശ്യം കട്ടി ഉണ്ടാവും അത്, അതിൻ്റെ ഇഴകൾ തമ്മിൽ നല്ല അടുപ്പുണ്ടാവും. അപ്പം നമ്മൾ എംബ്രോയ്ഡറി ചെയ്ത് വരുമ്പോൾ നല്ല വൃത്തിയായിട്ട് കിട്ടും. ബിഗിനേഴ്സ് എപ്പോഴും എപ്പോഴും പോപ്ലിൻ ക്ലോത്ത് അല്ലെങ്കിൽ കോട്ടൻ്റെ കട്ടിയുള്ള ക്ലോത്ത് എടുക്കുന്നത് നല്ലത്. നമ്മൾ ചെയ്ത് പഠിച്ചാൽ പിന്നെ നമുക്ക് ഏത് ക്ലോത്തിൽ വേണമെങ്കിലും ചെയ്യാം. പിന്നെ വേണ്ടത് ത്രെഡാണ്. ത്രെഡ് നമുക്ക് ഇത് ഇപ്പോൾ കാണിക്കുന്നത് ഡോളി ബ്രാൻഡിൻ്റെ ത്രെഡാണ്. ഇത് വെറും 4 രൂപയായിട്ടാണ് മാർക്കറ്റിലുള്ളൂ. ഇത് പക്ഷേ കളർ ഇളകും. നമുക്ക് ചെയ്ത് പഠിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ത്രെഡ് യൂസ് ചെയ്യാൻ നല്ലത്. നല്ല ക്ലോത്തിലൊക്കെ ചെയ്യുമ്പോൾ ഇത് കളർ ഇളകും. നമ്മൾ ആദ്യമൊക്കെ ഈ ത്രെഡ് വാങ്ങിച്ചിട്ട് ചെയ്ത് പഠിച്ചാൽ മതി. ഇതൊരു രംഗോലി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ത്രെഡാണ്. ഡോലിയും രംഗോലിയൊക്കെ നമ്മൾ ചെയ്ത് പഠിക്കാനാണ് കൂടുതൽ യൂസ് ചെയ്യാറ്. നല്ല തുണിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആങ്കർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ത്രെഡാണ് യൂസ് ചെയ്യണത്. ഒരെണ്ണത്തിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് പല കളറിലും നമുക്ക് ലഭ്യമാണ്. അതുപോലെ മൾട്ടി കളറിലും നമുക്ക് കിട്ടും.
കളർ ഇളകുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ഈ ത്രെഡ് യൂസ് ചെയ്താൽ. ഇതും ആങ്കറിൻ്റെ തന്നെ ത്രെഡാണ്. ഇത് പേൾ കോട്ടൺ എന്ന് പറയുന്ന ത്രെഡാണ്. നല്ല ഷൈനിങ് ഉണ്ടാവും. ഇത് നമുക്ക് മൾട്ടി കളറിലും അങ്ങനെ പല കളറിലും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് ഒരെണ്ണത്തിന് 40 രൂപ 45 രൂപ അങ്ങനെയൊക്കെയാണ്. ഇത് പിന്നെ നമ്മൾ മെഷീൻ എംബ്രോയ്ഡറിക്ക് ഉപയോഗിക്കുന്ന സിൽക്ക് ത്രെഡാണ്. ഇത് തീരെ കട്ടിയില്ലാത്ത ത്രെഡാണ്. അപ്പോൾ നമ്മളൊരു 6 സ്ട്രാൻഡ്സ് ഒക്കെ എടുത്തിട്ട് അതിനെ വീണ്ടും ഡബിളാക്കി 12 സ്ട്രാൻഡ്സിലൊക്കെയാണ് കൂടുതലും യൂസ് ചെയ്യാറ്. ഇത് നമുക്ക് ബിഗിനേഴ്സിനൊക്കെ ചെയ്യാൻ ഇത്തിരി പാടാവും, പെട്ടെന്ന് കെട്ട് കുടുങ്ങാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ സാധാ ത്രെഡൊക്കെ വെച്ച് ചെയ്ത് ഒന്ന് പരിചയമായതിന് ശേഷം നമുക്ക് ഈ ത്രെഡ് വെച്ച് ചെയ്യാവും നല്ലത്. പിന്നെ നമുക്ക് നീഡില് നോക്കാം. ഇത് നമ്മുടെ ബീഡ് വർക്കൊക്കെ ചെയ്യാനുള്ള നീഡിലാണ്, ചെറിയ നീഡില്. ഫസ്റ്റിൽ കാണുന്നത് ഇതാണ് നമ്മുടെ hand embroidery ചെയ്യാനുള്ള നീഡിൽ. അത് സാധാ നീഡിൽ നമ്മൾ യൂസ് ചെയ്താൽ മതി. പിന്നെ ഇത് നമ്മുടെ റിബൺ എംബ്രോയ്ഡറി ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യണതാണ്. അതിൻ്റെ ഹുക്ക് കുറച്ച് വലിപ്പം ഉണ്ടാവും, റിബൺ കയറാനുള്ളൊരു വലിപ്പം. പിന്നെ നമുക്ക് നമ്മുടെ ഡിസൈനൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലത് അപ്സരയുടെ ഗ്ലാസ് മാർക്കിംഗ് പെൻസിലാണ്. ഇതാകുമ്പോൾ നമുക്ക് ഡിസൈനൊക്കെ നല്ല രീതിയിൽ വരച്ചെടുക്കാം. പിന്നെ നമ്മുടെ നോർമൽ പെൻസിൽ ഉപയോഗിച്ച് വരയ്ക്കാം. പിന്നെ ഇത് ത്രെഡ് കട്ട് ചെയ്യാനുള്ള ത്രെഡ് കട്ടറാണ്. പിന്നെ നമ്മൾ സാധാ ചോക്ക് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഡിസൈനൊക്കെ വരച്ചിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ കാർബൺ ഷീറ്റ് എന്ന് പറയും. അത് നമ്മൾ ഇത് ട്രേസിങ് പേപ്പർ, ഇതിൽ വരച്ച് ഈ ട്രേസിങ് പേപ്പർ ഉപയോഗിച്ച് നമ്മളൊരു ഡിസൈൻ വരച്ചിട്ട് അത് തുണിയിലേക്ക് ഈ കാർബൺ പേപ്പർ വെച്ചിട്ട് വരയ്ക്കാവുന്നതാണ്. പിന്നെ ഇത് കുറച്ച് സ്കെയിലാണ്, അതിൽ കുറച്ച് ഷേപ്പുകൾ ഉണ്ടെന്ന് മാത്രം. അത് നമുക്കിപ്പോൾ എംബ്രോയ്ഡറിയിൽ വല്ല ഫ്ലവർ അങ്ങനെയൊക്കെ വരയ്ക്കണമെങ്കിൽ യൂസ് ചെയ്യാന്ന് മാത്രം. ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ, എൻ്റെ കയ്യിലുള്ള കാരണം കാണിച്ചതാണ്. ഇനി നമുക്ക് എങ്ങനെയാ തുണി റിങ്ങിൽ വെക്കാന്ന് നോക്കാം. ഈ റിങ് രണ്ട് പാർട്ടായിട്ടാണ്. അതിൽ സ്ക്രൂ ഇല്ലാത്ത ഭാഗം നമ്മൾ ക്ലോത്തിന്റെ അടിയിലാണ് വെക്കേണ്ടത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ക്ലോത്ത് ഇട്ടിട്ട് നമ്മൾ സ്ക്രൂ ഉള്ള റിങ്ങിൻ്റെ ഭാഗം വെച്ചിട്ട് അമർത്തി കൊടുക്കുക. അതിനുശേഷം നന്നായി തുണി എല്ലാ ഭാഗത്തുനിന്നും വലിച്ച് ടൈറ്റാക്കുക. നന്നായി ടൈറ്റായാൽ മാത്രമേ നമ്മുടെ എംബ്രോയ്ഡറി നല്ല നീറ്റായിട്ട് കിട്ടുള്ളൂ. ഇങ്ങനെ വലിച്ചതിന് ശേഷം നമ്മൾ സ്ക്രൂ നന്നായി ടൈറ്റാക്കി കൊടുക്കണം.
നല്ല ടൈറ്റായി നിന്നാൽ മാത്രമേ നമ്മൾ വിചാരിച്ച പോലെ നമ്മൾ ചെയ്യണ എംബ്രോയ്ഡറി എന്തായാലും നീറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. തുണി ലൂസായി കിടന്നാൽ നമ്മൾ ചെയ്യണ സ്റ്റിച്ചും ലൂസായി പോകും. ഇങ്ങനെ നന്നായി എല്ലാ ഭാഗത്തുനിന്നും വലിച്ച് ടൈറ്റാക്കി കൊടുക്കണം. പിന്നെ ഇതൊരു റിംജിങ് ത്രെഡ് എന്ന് പറയുന്ന ഒരു ത്രെഡാണ്. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് എംബ്രോയ്ഡറി ഒക്കെ ചെയ്യാം കേട്ടോ. ഫ്ലവറൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാനൊക്കെ നല്ലതാണ്, നല്ല ഭംഗിയുണ്ടാവും ഇത് കുട്ടികളുടെ ഡ്രസ്സിലൊക്കെ ചെയ്താൽ. ഇതൊക്കെയാണ് അപ്പോൾ നമുക്ക് ബേസിക് ആയിട്ട് വേണ്ട സാധനങ്ങൾ. ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് ആദ്യം കുറച്ച് ബേസിക് സ്റ്റിച്ചുകൾ പഠിക്കാം. അപ്പോൾ അടുത്ത ക്ലാസ് ഇനി ബേസിക് ആയിട്ടുള്ള ഹാൻഡ് എംബ്രോയ്ഡറി സ്റ്റിച്ചിനെ കുറിച്ചിട്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.